ആണും പെണ്ണും ഇടകലർന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്നൊക്കെ ചോദിക്കും വിധമായിരുന്നു നമ്മുടെ പണ്ടത്തെ ജഡ്ജി കമാൽ പാഷയുടെ ഡയലോഗുകൾ ഉണ്ടായിരുന്നത്. ഇസ്ലാമിക പണ്ഡിതന്മാർ ഇസ്ലാമിക പ്രമാണം വരച്ചു വച്ച പുരുഷന്റെയും സ്ത്രീയുടെയും ജീവിത അതിർവരമ്പുകളെ കൃത്യമായി അവതരിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്തപ്പോ മുസ്ലിം വിരുദ്ധരുടെ കയ്യടി വാങ്ങി ആസ്വദിക്കാനായിരുന്നു അങ്ങേരന്ന് ആ ഡയലോഗൊക്കെ ഒപ്പിച്ചു വന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കമാൽ പാഷ അവർക്ക് ഇച്ചിരിയൊക്കെ വെളിവും വെള്ളിയാഴ്ചയും വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ അടുത്ത ദിവസം കേരളത്തിൽ 42-കാരനായ ഒരു പുരുഷനും 15-കാരിയായ ഒരു പെൺകുട്ടിയും തമ്മിൽ പ്രേമത്തിലാവുകയും അത് അവസാനം അവരുടെ ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ആണും പെണ്ണും ഇടകലർന്നാൽ ബയോളജിക്കലായി പ്രശ്നങ്ങളുണ്ട്, അത് അവിഹിതത്തിലേക്ക് നയിക്കും, അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെയുള്ള സുവിശേഷങ്ങളുമായി യാഥാസ്ഥിക ഡയലോഗുകളുമായി കമാൽ പാഷ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അത്യാവശ്യമൊക്കെ കമാൽ പാഷയും കിളവനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഇവര് തമ്മിൽ കുറെ കാലമായിട്ട് ബന്ധമുണ്ട്, അടുപ്പമുണ്ട്.
അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ അങ്ങനെ അങ്ങ് ബന്ധപ്പെട്ടുകൂടാ എന്നിടത്തേക്കാണ് അങ്ങേര് ഇനി പോകുന്നത്.
അപ്പോ ഇവിടെ ഒരു കോഴി ഫാമുണ്ട് ഇത് ഇവരുടെ വീടിനടുത്ത്. അപ്പൊ അവിടെ അപ്പൊ ഇയാള് സ്വന്തമായിട്ട് കാറും ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ ഇയാൾ ഈ കുട്ടിയെ കാറിനകത്തൊക്കെ കയറ്റിക്കൊണ്ടൊക്കെ പോയി അമ്പലങ്ങളിലൊക്കെ ദർശനത്തിനും അതിനുമൊക്കെ കൊണ്ടുപോകും.
അങ്ങനെ അന്യ ആണും അന്യ പുരുഷനും തമ്മിൽ ഒറ്റക്കൊന്നും അങ്ങനെ യാത്ര ചെയ്തൂടെ ജഡ്ജി അവറുകളെ? അതൊക്കെയല്ലേ നേരത്തെ കാന്തപുരം ഉസ്താദ് വിളിച്ചു പറഞ്ഞിരുന്നത്? അന്ന് എന്തേ നിങ്ങൾ പറഞ്ഞത്? കാന്തപുരം ഉസ്താദിന് കുറച്ച് വയസ്സ് കൂടിപ്പോയി എന്നല്ലേ? ഇപ്പോ നിങ്ങളുടെ ഈ ഡയലോഗ് കേട്ടിട്ട് കാന്തപുരം ഉസ്താദിനെക്കാളും ഇച്ചിരി കിളവനായി മാറിയത് താങ്കളാണെന്നാണ് തോന്നുന്നത്.
ഇയാൾക്ക് ഈ പെൺകുട്ടിയുടെ വീട്ടില് ഈ വീട്ടുകാർ തമ്മിൽ നല്ല അടുപ്പമാണ്. അതായത് 42-കാരന്റെ വീട്ടുകാരും ഈ 15-കാരിയുടെ വീട്ടുകാരും തമ്മിലും വളരെ സൗഹൃദത്തിലും ബന്ധത്തിലുമാണ്.
അങ്ങനെ രണ്ട് വീട്ടുകാർ തമ്മിൽ ബന്ധപ്പെടുമ്പോഴും ലോക്യത്തിലാകുമ്പോഴും സ്നേഹബന്ധങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോഴുമൊക്കെ ഇസ്ലാം ഒരു അതിർവരമ്പ് വെച്ചിട്ടുണ്ട്. അത് യാഥാസ്ഥികമല്ല, അത് പ്രായോഗിക ജീവിതമാണ്, ബുദ്ധിപരമായ സാമൂഹിക ഇടപെടലുമാണ്. ആണാണായും പെണ്ണ് പെണ്ണായും തന്നെയാണ് അന്യരായ ആളുകൾ ഇടപഴകേണ്ടത്.
അപ്പൊ അവർക്കൊന്നും ഇതിനൊന്നും എതിർപ്പൊന്നുമില്ല. അപ്പൊ വഴിവിട്ട ബന്ധമൊന്നുമില്ല. അത് അവര് സഹോദരനും സഹോദരിയുമായിട്ടുള്ള ബന്ധമാണ് ഉള്ളത് എന്നാണ് പുറത്തൊക്കെ ഇവരൊക്കെ പറഞ്ഞിരുന്നത്.
അങ്ങനെയാണ് അന്യപുരുഷനും അന്യ സ്ത്രീയും ഇടപഴകുമ്പോഴൊക്കെ പലരും പലപ്പോഴും ന്യായീകരിക്കാറുള്ളത്. ഒരാണും പെണ്ണും അങ്ങ് ഒന്നിച്ചിരുന്നാൽ ഒലിച്ചു പോകുന്നതാണോ ഇവരുടെയൊക്കെ വൈകാരികത എന്നൊക്കെ വിളിച്ചു പോകുന്ന അല്പന്മാരുണ്ട്. എന്നാൽ അത്തരം ഇടങ്ങളിലൊക്കെ ഇതുപോലെയുള്ള വാർത്തകളും വിവാദങ്ങളും ഇഷ്ടം പോലെ നമ്മൾ കേൾക്കുന്നുമുണ്ട്. അത് മെക്സവനാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ആണും പെണ്ണും ഇടകലർന്നാൽ അത് ഇസ്ലാമിക വീക്ഷണപ്രകാരം അപകടകരം തന്നെയാണ്. ഇപ്പോൾ അവിടേക്ക് തന്നെയാണ് നമ്മുടെ ജഡ്ജി അവറുകളും വന്നു ചേരുന്നത്.
ഇത് ഈ പെൺകുട്ടികൾക്കും ഒക്കെ ഉള്ള വഴിവിട്ട ബന്ധങ്ങൾ, അതായത് വെറും 15 വയസ്സേ ഉള്ളൂ പ്രായം. അതിന് ഏതാണ്ട് ഒരു കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് മുതലുള്ള ഇവർ തമ്മിലുള്ള ഇടപാടുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു 13 വയസ്സ് മുതൽ ഇതിനെ ഉണ്ട്.
ജഡ്ജി അവർക്ക് വയസ്സാണ് പ്രശ്നം. 42-കാരനും 15-കാരനും ഇങ്ങനെ ബന്ധപ്പെട്ടതിലെ അങ്ങേർക്ക് വിഷമങ്ങളുള്ളൂ. എന്റെ ജഡ്ജി അവറുകളെ, അത് 42-കാരനും 58-കാരിയാണെങ്കിലും 58-കാരനും 18-കാരിയാണെങ്കിലും ഒക്കെ പ്രശ്നം പ്രശ്നം തന്നെയാണ്. അത് കാറിലാണെങ്കിലും കോഴി ഫാം ആണെങ്കിലും അതുപോലെ മറ്റു സാമൂഹിക ഇടപെടലുകളും മെക്സവനടക്കമുള്ള വ്യായാമങ്ങളാണെങ്കിലും ഒക്കെ ആണ് ആണായും പെണ്ണ് പെണ്ണായും ആണിന്റെ ഇടങ്ങളിൽ ആണും പെണ്ണിന്റെ ഇടങ്ങളിൽ പെണ്ണുമാണ് ഇടപഴകേണ്ടത് എന്നതാണ് ഇസ്ലാമിന്റെ വീക്ഷണം. അതാണ് സുരക്ഷിതമായ സാമൂഹിക ഇടപെടൽ സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുന്ന സാംസ്കാരികമായ പാരമ്പര്യവും പ്രമാണവും അതൊക്കെ തന്നെയാണ്.
ഈ വയസ്സ് പ്രായവ്യത്യാസം ഉണ്ടെന്ന് നോക്കിക്കോളൂ. അയാളൊരു 42-കാരൻ, ഈ കുട്ടി 15 വയസ്സുകാരി.
ഇനി ഏതാണ്ടൊക്കെ അപകടമില്ലാത്ത പ്രായം തന്നെ ഇവിടെ പ്രേമത്തിലായി പോയതും ഇതുപോലെ അപകടങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാലോ ജഡ്ജി അവറുകളെ, താങ്കളെ അതിലെ കൊലപാതകിയെ ന്യായീകരിക്കാനൊക്കെ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടെങ്കിലും ജ്യൂസ് കൊടുത്തുകൊണ്ട് കാമുകനെ കൊലപ്പെടുത്തിയ പ്രേമം നമ്മൾ കണ്ടില്ല. ഈ അടുത്ത ദിവസം ഒരു കുടുംബത്തിൽ 5ഓളം ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു അപകടകാരിയുടെ പ്രവണതയിലും ഒരു കാമുകിയെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തിയ ചതിയുടെയും ക്രൂരതയുടെയും വാർത്ത നമ്മൾ കേട്ടില്ലേ? അവിടെയൊന്നും 42-കാരനായിരുന്നില്ല, ഏതാണ്ടൊക്കെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റും വിധമുള്ള പ്രായത്തിലുള്ളവർ തന്നെയായിരുന്നു. അപ്പൊ പ്രായം ഏച്ചുകൂട്ടിയൊന്നും ഇവിടെ ഒപ്പിച്ചെടുത്തിട്ട് കാര്യമില്ല. പ്രശ്നം ആണിടങ്ങളുണ്ട്, അവിടെ ആണേ പാടുള്ളൂ, പെണ്ണിടങ്ങളിൽ പെണ്ണേ പാടുള്ളൂ. ആണ് ആണിന്റേതായ വഴികളിലും പെണ്ണ് പെണ്ണിന്റേതായ വഴികളിലും സഞ്ചരിക്കണം എന്നത് തന്നെയാണ്. അത് തന്നെയാണ് കാന്തപുരം ഉസ്താദ് വിളിച്ചു പറഞ്ഞത്. പക്ഷേ കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടേ അറിയുള്ളൂ എന്ന പഴമൊഴിയെ ബോധ്യപ്പെടുത്തും വിധമാണ് താങ്കൾക്ക് ഇതൊക്കെ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടായിട്ട് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇസ്ലാമിക പ്രമാണം മനസ്സിലാക്കിയ പണ്ഡിതന്മാർക്ക് ദീർഘദൃഷ്ടിയോടെ തന്നെ ഇതൊക്കെ വിശദീകരിക്കാനും സമൂഹത്തെ ബോധ്യപ്പെടുത്താനും കഴിയും.
എത്ര വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്, അതാ നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥ അയാളുടെ മോളാകാനുള്ള പ്രായമല്ലോ. ഇങ്ങനെയുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം വീട്ടുകാരൊന്നും സൃഷ്ടിച്ചു കൊടുക്കരുത്.
യെസ്, അതാണ് പോയിന്റ്. ആണിനും പെണ്ണിനും വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകാനുള്ള ഇടങ്ങളോ അവസരങ്ങളോ വീട്ടുകാരുണ്ടാക്കി കൊടുക്കരുത്. അത് തന്നെയാണ് മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞത്. വ്യായാമത്തിന്റെ പേരിലാണെങ്കിലും അല്ലാത്ത പരിപാടികളുടെ പേരിലാണെങ്കിലും ആണും പെണ്ണും ഒറ്റയ്ക്ക് ഇടപഴകുകയോ അവർക്ക് സല്ലപിക്കാനും സംസാരിക്കാനും അവസരങ്ങൾ കിട്ടുകയോ ചെയ്തു പോയാൽ തുടക്കത്തിൽ അപകടമില്ലെന്ന് വന്നാലും പിന്നീടത് അപകടത്തിലേക്ക് നയിക്കുമെന്നത്. അതുകൊണ്ടാണ് പെണ്ണ് പെണ്ണിന്റെ ഇടങ്ങളിൽ നിൽക്കണം, ആണ് ആണിടങ്ങളിൽ നിൽക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്.
അതാ വേണം. ഈ പെൺകുട്ടികളെയൊക്കെ ഉണ്ടല്ലോ, അതിനെ വളർത്തിയെടുക്കേണ്ടതൊക്കെ അത് ആ രീതിയിൽ തന്നെ ആയിരിക്കും. ആവശ്യമില്ലാതെ വളരെ വെളിയിൽ നിന്നുള്ള എക്സ്ട്രേനിയസ് ആയിട്ടുള്ള ആ ബന്ധങ്ങൾ, അങ്ങനെയുള്ള ബന്ധങ്ങൾക്കൊന്നും ഇട കൊടുക്കരുത്.
യെസ്, ആ ഇടങ്ങൾ എപ്പോഴാണ് ഉണ്ടാകുക? ആണിനും പെണ്ണിനും സംസാരിക്കുവാനും സല്ലപിക്കുവാനും ഒന്നിച്ചിടപഴകാനും അവസരങ്ങൾ ഉണ്ടാവുമ്പോഴാണ് റൂട്ട് തെറ്റുക. ആദ്യമൊന്നും രണ്ടുപേരും ഇതൊന്നും ചിന്തിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ ബയോളജിക്കലായ പ്രശ്നം, പ്രോബ്ലങ്ങൾ അയാളെ അതിലേക്ക് എത്തിക്കുമെന്നാണ് ഇനി അദ്ദേഹം പറയുന്നത്.
ഇട കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യരാണ്, ബയോളജിക്കൽ നെസസിറ്റിയാണ് ഈ സെക്സ് എന്നൊക്കെ പറയുന്നത്. അത് വന്നുകൊണ്ട് അപകടമോ ആ രീതിയിലേക്ക് പോകും. ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതുപോലുള്ള ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ഈ കുട്ടികളൊക്കെ നശിച്ചു പോകാതെ.
ഇപ്പോഴാണ് അങ്ങേർക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നത്. അന്യരായ ആണും പെണ്ണും ഇടപഴകുന്നിടത്ത് ഇത്തരം വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ആണും പെണ്ണും ഒന്നിച്ചിടപഴകുന്ന വ്യായാമങ്ങൾ പാടില്ല, മറ്റു കലാപരിപാടികൾ പാടില്ല. സാമൂഹ്യ രംഗത്ത് ആണിന് ആണിന്റേതായ മേഖലകളുണ്ട്, പെണ്ണിന് പെണ്ണിന്റേതായ മേഖലകളുണ്ട്. അവിടങ്ങളിലാണ് അവർ ഇടപെടേണ്ടത് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞു. അത് പ്രായാധിക്യം കൊണ്ടായിരുന്നില്ല, ഇച്ചിരിയൊക്കെ ബോധമുള്ളത് കൊണ്ടും വിവരമുള്ളത് കൊണ്ടുമായിരുന്നു. ആ വിവരത്തിലേക്ക് വേച്ച് വേച്ചാണെങ്കിലും നമ്മുടെ കമാൽ പാഷയും വന്നു ചേരുന്നത് കാണുമ്പോൾ പെരുത്ത് സന്തോഷമുണ്ട് ജഡ്ജി അവറുകൾ.